നമസ്കാരം, Foxdaleന്റെ ഗ്രാൻഡ് കേരള ബിസിനസ് എക്സ്പോയിലേക്ക് സ്വാഗതം. 50ഓളം കമ്പനികൾ നേരിട്ടും 200ഓളം കമ്പനികൾ ഓൺലൈനിലും പ്രസൻറ്റ് ചെയ്യുന്ന ബിസിനസ് എക്സ്പോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹലോ സാർ, നമുക്ക് ITയിൽ മെയിൻലി നമുക്ക് മൂന്ന് പ്രൊഡക്റ്റാണ് നമുക്കിപ്പം എക്സ്പോയ്ക്കുള്ളത്. നമ്മളുടെ അതിൽ ഫസ്റ്റ് പ്രൊഡക്റ്റ് വന്നിട്ട് ബുക്കേ പൂജയാണ് വരുന്നത്. ബുക്കേ പൂജയിൽ നമ്മൾക്ക് ഓൾ ഓവർ ഇന്ത്യ നമ്മൾക്ക് ഏത് പൂജാസ് വേണമെങ്കിലും അറ്റ് എ ടൈം നമ്മൾക്ക് രണ്ട് പ്ലേസിലുള്ള രണ്ട് ക്ഷേത്രങ്ങളിൽ പൂജ ബുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാറ്റ്ഫോമാണ് നമുക്ക് ബുക്കേ പൂജയിലുള്ളത്. അതിൻ്റെ ഫ്രാഞ്ചൈസികൾ നമ്മൾ ഇപ്പോൾ ഓപ്പൺ ആണ്. അതിൻ്റെ ഫ്രാഞ്ചൈസിയിൽ നമ്മൾക്ക് ഇന്ന് എക്സ്പോ ഓഫറായിട്ട് വരുന്നത് 25,000 മുതലാണ് നമുക്ക് സ്റ്റാർട്ടിങ് വരുന്നത്. 25,000 നമ്മളുടെ രണ്ട് IT പ്രൊഡക്റ്റായ നമ്മളുടെ സ്കാൻമി ഹുവയാമിനും നിയർ സെല്ലേഴ്സും നമ്മൾ 25,000-നാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. അത് നമ്മുടെ എക്സ്പോ ഓഫറാണ്. അല്ലാതെ നമ്മൾ 2 ലാക്കിനാണ് സ്റ്റാർട്ടിങ് വരുന്നത് ഫ്രാഞ്ചൈസീസ്. പിന്നെ നമ്മൾക്ക് ബുക്കേ പൂജയ്ക്ക് വരുന്നത് 1 ലാക്കാണ് നമുക്ക് ഫ്രാഞ്ചൈസീസ് വരുന്നത്. നിയർ സെല്ലേഴ്സും നമുക്ക് സ്കാൻമീയുമാണ് 25,000 നമ്മൾ ഈ എക്സ്പോ ഓഫറായിട്ട് പ്രൊവൈഡ് ചെയ്യുന്നത്. അതിൽ നമുക്ക് നിയർ സെല്ലേഴ്സിൽ നമ്മളുടെ കൺസെപ്റ്റ് വിപിൻ സാറ് കൂടുതൽ ക്ലിയർ ആക്കി തന്നിട്ടുണ്ട്. അതുപോലെ തന്നെ സ്കാൻമി ഹുവായാമും നമ്മൾക്കൊരു വാസ്റ്റ് ഏരിയ ആണ്. അത് നമ്മളുടെ വിപിൻ സാറ് ഡിസ്കസ് ചെയ്ത് തന്നിട്ടുണ്ട്. സോ അതിൻ്റെ ഫ്രാഞ്ചൈസി ഡിപ്പാർട്ട്മെൻ്റ് ആണ് ഇവിടെ വരുന്നത്.
ഞങ്ങളുടെ ഗ്രാൻഡ് കേരള ബിസിനസ് എക്സ്പോയുമായി സഹകരിച്ച എല്ലാ മാനുഫാക്ചേഴ്സിനും വിസിറ്റേഴ്സായി വന്ന എല്ലാ ബിസിനസ് സീക്കേഴ്സിനും Foxdaleന്റെ പേരിലും എൻ്റെ പേരിലും ഹൃദയംഗമായ നന്ദി രേഖപ്പെടുത്തുന്നു. Thank you.